പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ നാം നിയന്ത്രിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഏഴ് കാര്യങ്ങളുണ്ട്. ഈ ഏഴ് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നാം നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതം തുലഞ്ഞു പോവുകയാണ്. നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടു പോവുകയാണ്. നമ്മളെ കുടുംബക്കാരും നമ്മളെ ഭാര്യമാരും നമ്മളെ ഭർത്താക്കന്മാരും നമ്മളെ മക്കളും നമ്മളെ കൂട്ടുകാരും നമ്മളെ വെറുത്തു തുടങ്ങുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. ഏതൊക്കെയാണ് ആ ഏഴ് കാര്യങ്ങളെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. നമ്മളെ ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ കരുണക്കടലായ അള്ളാഹ് അവരുടെ സർവ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ, അവർക്കൊക്കെ നീ സന്തോഷം നൽകണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ dikr dua majlis അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക, പുണ്യം നേടുക. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സമാധാനവും സന്തോഷവും ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ വിഷമങ്ങളും സങ്കടങ്ങളും മാറിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങളും ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ നാം സ്വയം നിയന്ത്രിക്കേണ്ട ഏഴ് കാര്യങ്ങളുണ്ട്. ഈ ഏഴ് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നാം നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതം തുലഞ്ഞു പോവുകയാണ്. നമ്മളെ ജീവിതം പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും ഇല്ല. മാത്രമല്ല, ഈ ഏഴ് കാര്യങ്ങൾ നാം നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ കുടുംബക്കാര്, നമ്മളെ ഭാര്യമാര്, നമ്മളെ ഭർത്താക്കന്മാര്, നമ്മളുടെ മക്കള്, നമ്മളെ കുടുംബക്കാര്, നമ്മളുടെ കൂട്ടുകാര്, നമ്മളെ സമൂഹം നമ്മളെ വെറുത്തു തുടങ്ങുമെന്നുള്ളതിലും യാതൊരുവിധ സംശയമില്ല. അതുകൊണ്ട് ഈ പറയാൻ പോകുന്ന ഏഴ് കാര്യങ്ങൾ ജീവിതത്തിൽ നിയന്ത്രിക്കാൻ ശ്രമിക്കണേ, നിയന്ത്രിക്കണേ എന്ന് ആദ്യമായി എന്നോടും എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മളെ ജീവിതത്തിൽ നാം നിയന്ത്രിക്കേണ്ട ഒന്നാമത്തെ കാര്യം അൽ ഗളബു, ദേഷ്യമാണ്. ദേഷ്യം എല്ലാ മനുഷ്യർക്കുള്ളതാണ്. പക്ഷേ ദേഷ്യം നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഗളബു മിനശ് ശൈത്വാൻ, അത് ശൈത്വാനിൽ നിന്നുള്ളതാണ്. നമ്മളെ മനസ്സിലേക്ക് ദേഷ്യം നൽകുന്നത് അത് പിശാചാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ ഗളബ അഹദുക്കും, നിങ്ങൾ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ഇരിക്കണേ. നിൽക്കുന്ന ആള് ദേഷ്യം വന്നു കഴിഞ്ഞാൽ, ഇരുന്ന് കഴിഞ്ഞാൽ അവന്റെ ദേഷ്യത്തിന് കുറവുണ്ടാകുമെന്നാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ ഇദാ ഗളബ അഹദുക്കും, നിങ്ങൾക്കൊരാൾക്ക് ദേഷ്യം വന്നാൽ ഫൽ യസ്കുത്, മിണ്ടാതിരിക്കണം. ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ പലതും വിളിച്ചു പറയും, പല അനാവശ്യവും പറയും, പറയേണ്ടി വരും. അതുകൊണ്ട് ദേഷ്യം വന്നാൽ ഫൽ യസ്കുത്, അവൻ മിണ്ടാതിരിക്കട്ടെ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹു റസൂൽ പറഞ്ഞു, നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ ഫൽയതവല്ലഹ്, ആ ദേഷ്യം വന്നവൻ ഉളു എടുക്കട്ടെ, അവന്റെ ദേഷ്യം അതുകൊണ്ട് കെട്ടടങ്ങാൻ സാധ്യതയുണ്ട് എന്നല്ല, അവന്റെ ദേഷ്യം കെട്ടടങ്ങുമെന്ന് നബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ദേഷ്യം വന്ന് ആ ദേഷ്യം നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് അപകടങ്ങൾ, വിപത്തുകൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. അതിൽ ഒന്നാമത്തെ ഒരു വിപത്താണ് കൊലപാതകം. ദേഷ്യം കാരണം എത്ര കൊലപാതകങ്ങളാണ് നമ്മളെ സമൂഹത്തിൽ നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ദേഷ്യക്കാരാണെങ്കിൽ നമ്മളെ കുടുംബക്കാരൊക്കെ നമ്മളെ വെറുക്കും, എല്ലാവരും നമ്മളെ വെറുത്തു തുടങ്ങുകയാണ്. സ്വന്തം ഭാര്യ വരെ, സ്വന്തം ഭർത്താക്കന്മാര് വരെ, സ്വന്തം മക്കള് വരെ നമ്മളെ വെറുത്തു തുടങ്ങുന്ന ഒരു അവസ്ഥ നമ്മൾക്ക് കാണേണ്ടി വരും. അതുപോലെ തന്നെയാണ് ദേഷ്യം വരുന്ന സമയത്ത് ആ ദേഷ്യം നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഭാര്യയോട് ത്വലാഖിന്റെ വാക്കുകൾ വരെ പറയേണ്ടി വരും. ദേഷ്യം വന്നിട്ട് എത്രയോ ഭർത്താക്കന്മാര് ഭാര്യമാരെ ത്വലാഖ് ചൊല്ലിയിട്ടുണ്ട്. അത് ദേഷ്യത്തിലല്ലേ ഉസ്താദെ ത്വലാഖ് സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ, ദേഷ്യത്തിൽ ഞാൻ നിന്റെ മൂന്ന് ത്വലാഖും ചൊല്ലി എന്ന് പറഞ്ഞാൽ മൂന്ന് ത്വലാഖും സംഭവിക്കുമെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്, സൂക്ഷിക്കേണ്ടതാണ്. അള്ളാഹു കാക്കട്ടെ. ഇനി രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതുമായ അമിതമായ ആർത്തിയാണ്. ഈ ദുനിയാവിനോട് അതല്ലെങ്കിൽ സമ്പത്തിനോട് നമ്മൾ അമിതമായി ആർത്തി കാണിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. നിന്റെ റബ്ബ് നിനക്ക് എന്താണോ തന്നത് അതുകൊണ്ട് നീ തൃപ്തിപ്പെട്ട് ജീവിക്കുക. അമിതമായി ആർത്തി പാടില്ല. നമ്മളൊക്കെ മരിക്കാനുള്ളവരാണ്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കേണ്ടവരാണ്. എന്റെ ഉമ്മത്തിന്റെ ആയുസ് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണെന്ന് നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അമിതമായി ആർത്തി നമ്മൾക്ക് പാടില്ല. അമിതമായി ആർത്തിയില്ലാതെ ജീവിച്ചു കഴിഞ്ഞാൽ നല്ല റാഹത്തോടുകൂടെ, സമാധാനത്തോടുകൂടെ, സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ കഴിയുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് അമിതമായ ആർത്തി നിയന്ത്രിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം, കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന സ്വഭാവം മാറ്റിവെക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചില ആളുകളുണ്ട്, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുക. അതെന്ത് സ്വഭാവമാണ്? നമ്മൾക്ക് നമ്മളെ കാര്യങ്ങൾ തന്നെ എത്രയോ ശ്രദ്ധിക്കാനുണ്ട്, നമ്മളെ കുറ്റങ്ങളും കുറവുകളും തന്നെ എത്രയോ പരിഹരിക്കാനുണ്ട്. ആ സമയത്താണ് കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുക, നെഗറ്റിവിറ്റി മാത്രം. ഒരാളുടെ നന്മ നമ്മൾ കാണുന്നില്ല, ഒരാളുടെ കുറ്റം മാത്രം. ഒരാൾ നന്മ ചെയ്താ അതിനെ പ്രചോദിപ്പിക്കൊന്നുമില്ല, അയാൾ എന്താണോ തെറ്റ് ചെയ്യുന്നത് അതിങ്ങനെ എടുത്ത് പറയുക, അവരൊക്കെ മോശക്കാരാണ് എന്നുള്ള ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. ഒരാളെ കുറിച്ചും നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. എല്ലാവരും നല്ല മനുഷ്യന്മാരാണ്, ഞാൻ മാത്രം മോശക്കാരാണ്, അങ്ങനെയാണ് മഹാന്മാരൊക്കെ ചിന്തിച്ചത്. ഇത് വെറും നെഗറ്റിവിറ്റി മാത്രം കണ്ടുപിടിക്കുന്ന ഒരു സ്വഭാവം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നാലാമത്തെ കാര്യം, ബന്ധങ്ങളിൽ ഒരു നിയന്ത്രണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ബന്ധങ്ങളിൽ നിയന്ത്രണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, എപ്പോഴും പിണങ്ങുന്ന കുടുംബക്കാരുണ്ടാവും, എപ്പോഴും പിണങ്ങുന്ന അയൽവാസികൾ ഉണ്ടാവും, എപ്പോഴും പിണങ്ങുന്ന കൂട്ടുകാരുണ്ടാകും. അവരോടൊക്കെ ഒരു മിതമായ നിലക്കാണ് നമ്മൾ പെരുമാറേണ്ടത്. കൂടുതലായി ബന്ധം സ്ഥാപിക്കാൻ പാടില്ല. അങ്ങനെ കൂടുതലായി ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെയും അവരോട് പിണങ്ങേണ്ടി വരും, പിന്നെയും അവരോട് തെറ്റേണ്ടി വരും. അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം, റാഹത്തന്നല്ലേ, അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞ് പെട്ടെന്ന് അവിടുന്ന് തടി കാലിയാക്കുക എന്നുള്ളതാണ്. കൂടുതലായി അവരോട് ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വഴക്കായി, പിന്നെ അത് മറ്റുള്ള തെറ്റുകുറ്റങ്ങളിലേക്ക് പോകും, അക്രമത്തിലേക്ക് പോകും, കൊലപാതകത്തിലേക്ക് വരെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബന്ധങ്ങളിൽ നിയന്ത്രണം നല്ലതാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അഞ്ചാമത്തെ കാര്യം, എപ്പോഴും ടെൻഷൻ അടിച്ചിരിക്കുക എന്നുള്ളതാണ്. ടെൻഷൻ നമ്മൾ നിയന്ത്രിക്കേണ്ടതാണ്. ടെൻഷൻ നമ്മൾ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ മാരകമായ രോഗത്തിന് നമ്മൾ അടിമകളായി മാറും, നിത്യരോഗികൾക്ക് അടിമയായി മാറും. എപ്പോഴും പിന്നെ ഗുളിക കുടിക്കേണ്ടി വരും, എന്നും ഗുളിക കുടിക്കേണ്ടി വരും. അതുകൊണ്ട് ടെൻഷൻ നിയന്ത്രിക്കുക. ടെൻഷൻ നിയന്ത്രിക്കാൻ ഏറ്റവും വലിയ വഴിയാണ് സർവ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുക എന്നുള്ളത്. വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു. ഒരാൾ അള്ളാഹുവിലേക്ക് ഏത് കാര്യവും ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ ഫഹുവ ഹസ്ബു, അവനിക്ക് പിന്നെ അള്ളാഹ് മതി. പിന്നെ എന്തിനാണ് നമ്മളെ ടെൻഷൻ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? അങ്ങനെയാണല്ലോ മഹാന്മാര് ജീവിച്ചത്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ഔലിയാക്കൾക്ക് കടങ്ങളുണ്ടായിട്ടുണ്ട്, രോഗമുണ്ടായിട്ടുണ്ട്, പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്, അക്രമം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അവർക്ക് ടെൻഷൻ ഇല്ല, അവർക്ക് വിഷമങ്ങളില്ല, അവർക്ക് ബുദ്ധിമുട്ടില്ല. ഭക്ഷണം കിട്ടാതെ എത്രയോ ജീവിച്ച മഹാന്മാരുണ്ട്, അവർക്കൊന്നും ടെൻഷൻ ഉണ്ടായിട്ടില്ല. അതിന്റെ കാരണം അവർ സർവ്വതും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എപ്പോഴും നമ്മൾ ടെൻഷനായി ജീവിച്ചാൽ നമ്മൾ നിത്യരോഗിയായി മാറും. അതുകൊണ്ട് ടെൻഷന് ഒരു നിയന്ത്രണം വെക്കൽ നല്ലതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആറാമത്തെ കാര്യം അടിവരയിട്ടുകൊണ്ട് മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കിയ അമിതമായി ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ഭക്ഷണം കഴിക്കുന്നതിൽ ഒരു നിയന്ത്രണം നമ്മൾ വെക്കണം. കാരണം ഇന്ന് തൊണ്ണൂറ് ശതമാനവും ആളുകൾ രോഗികളാകുന്നത് ഭക്ഷണം കഴിച്ചിട്ടാണ്. കിട്ടുന്ന ഭക്ഷണം മുഴുവനും കഴിക്കുക, വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം തന്നെ കഴിക്കാത്തൊരവസ്ഥയായിട്ടുണ്ട്. ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ വീടുകളിലൊന്നും അടുക്കള ഉണ്ടാവൂല, ഒക്കെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും. അള്ളാഹു കാക്കട്ടെ. അപ്പൊ ഭക്ഷണം അതിൽ നിയന്ത്രണം വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിച്ചോളിയും, നിങ്ങൾ വെള്ളം കുടിച്ചോളിയും, പക്ഷെ അമിതമായി കഴിക്കരുത്, അമിതമായി വെള്ളം കുടിക്കരുത്, നമ്മൾ രോഗികളായി മാറും. അതിലൊക്കെ ഒരു നിയന്ത്രണം വേണമെന്ന് ഖുർആൻ തന്നെ കൃത്യമായി നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഏഴാമത്തെ കാര്യം, സ്വന്തം കാര്യം മാത്രം നോക്കുക, അതിലൊരു നിയന്ത്രണം വേണം. സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ പോരാ. നമ്മൾക്ക് കുറച്ച് സാമ്പത്തികമായ പുരോഗമനം അള്ള തന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ അനിയനെ നമ്മൾ സംരക്ഷിക്കണം, നമ്മളെ കുടുംബക്കാരെ നമ്മൾ സംരക്ഷിക്കണം, അവർക്ക് സഹായങ്ങൾ ചെയ്യണം. നമ്മൾ സ്വന്തം കാര്യം സിന്ദാബാ എന്ന നിലക്ക് ജീവിക്കാൻ പാടില്ല. മക്കളെ കാര്യം നോക്കണം, ഭാര്യയുടെ കാര്യം നോക്കണം, ഉമ്മാന്റെ കാര്യം നോക്കണം, ഉപ്പാന്റെ കാര്യം നോക്കണം. നമ്മളെക്കാൾ കഴിവ് കുറഞ്ഞവരാണ് നമ്മളെ ജ്യേഷ്ഠൻ അനിയന്മാരെങ്കിൽ, അനിയത്തി ജ്യേഷ്ഠത്തിമാരെങ്കിൽ അവരെ സഹായിക്കണം, അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ഇതാണ് ഒരു നല്ല മനുഷ്യൻ ചെയ്യേണ്ടത്. ഇങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചത്. പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്തു, ജോലിയില്ലാത്തവർക്ക് അള്ളാഹുവിന്റെ റസൂല് ജോലി കൊടുത്തു, പാവപ്പെട്ട പാവപ്പെട്ടവരുടെ പ്രയാസങ്ങൾ അള്ളാഹുവിന്റെ റസൂല് സഹിച്ചിട്ടുണ്ട്, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്, മുഹമ്മദ് റസൂലുള്ളാഹി യത്തീം മക്കളെ സംരക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്നത്. ഇങ്ങനെയായിരിക്കണം യഥാർത്ഥ ഒരു മുസ്ലിമെ. സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ പോരാ, അതിലൊരു നിയന്ത്രണം വേണം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇപ്പൊ ഏഴ് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ ഏഴ് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എനിക്കും മനസ്സിലായിട്ടുണ്ടാവും, കേട്ടങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ ക്ലാസ് നിങ്ങളെ കുടുംബക്കാരിലേക്ക്, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും നല്ല കാര്യങ്ങൾ പഠിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. രാവിലെ ആറു മണിക്ക് നടക്കുന്ന ക്ലാസ് കേൾക്കാൻ നിങ്ങൾ മറക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ആറു മണിക്ക് നിങ്ങൾക്കതിൽ പങ്കെടുക്കാൻ സമയമില്ലെങ്കിൽ എപ്പോഴാണോ നിങ്ങൾക്ക് ഒഴിവുള്ളത് ആ ഒഴിവുള്ള സമയത്ത് അതിൽ പങ്കെടുക്കുക, ആമീൻ പറയുക, ചൊല്ലുന്ന ദിക്റുകൾ ജീവിതത്തിൽ പകർത്തുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.